ഞാൻ ഇവളുടെ അമ്മയാ. എനിക്കറിയണം എന്റെ മകളെ ആരാ വിവാഹം കഴിക്കുന്നതെന്ന്. അതെന്റെ അവകാശം.
ഈ അവകാശം അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. അച്ഛനൊരാൾ അറിയാതെ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? എന്റെ അനുവാദം വാങ്ങിയിട്ടാണോ നന്ദന്റെ കാര്യം ബലരാമനോട് പറഞ്ഞത്? അതേ നാണയത്തിൽ തന്നെ ഞാനും തിരിച്ചടിച്ചു. സ്ത്രീ പുരുഷ തുല്യത ചില കാര്യങ്ങളിൽ മാത്രം പോരാ.
സിദ്ധു നിൽക്ക്. നന്ദൻ വിവാഹം ചെയ്യാൻ പോകുന്നത് മീരയാണെന്നറിയാലോ. രജനിയുടെ ഭർത്താവായിട്ട് വരുന്നത് ആരാണെന്ന് പറയൂ.
ഏയ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. താൻ പറഞ്ഞതിന്റെ ആദ്യ ഭാഗത്തെ സംബന്ധിച്ച് ഒരു വിശദീകരണം കിട്ടണം. നന്ദൻ വിവാഹം ചെയ്യാൻ പോകുന്നത് മീരയാണെന്ന് അറിയാലോ എന്നോ? അറിയില്ല. നന്ദൻ വീണ്ടും വിവാഹം ചെയ്യാൻ പോകുന്നേ ഞാൻ അറിഞ്ഞിട്ടില്ല. മോളെ, നീ അറിഞ്ഞോ?
നിങ്ങൾ ആരും അറിഞ്ഞു കാണില്ല. പക്ഷെ ദേ ഇവൾക്കറിയാം, ഇവൾക്കറിയാമത്. നന്ദൻ മീരയാണ് വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് ഇവൾക്ക് വ്യക്തമായിട്ടറിയാം.
ആന്റി, ആന്റി അങ്ങനെ ആഗ്രഹിക്കുന്നെന്ന് എനിക്കറിയാം. പക്ഷെ അത് നടക്കാത്ത ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ അതിന് വലിയ പ്രാധാന്യവും കൊടുക്കുന്നില്ല.
നീ പ്രാധാന്യം കൊടുക്കണ്ട, പക്ഷെ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന ഏത് കാര്യവും നേടാനും നടത്താനും എനിക്കറിയാം. ഇപ്പൊ എനിക്കറിയേണ്ടത് എന്റെ മോളുടെ കല്യാണക്കാര്യോ. ആരാ ഇവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് എനിക്കറിഞ്ഞേ പറ്റൂ.
ഞാൻ പറയാം. മകളുടെ ഭർത്താവാൻ പോകുന്നവരെ കുറിച്ച് പെൺമക്കളുടെ അമ്മമാർക്ക് ചില സ്വപ്നങ്ങൾ കാണും. ഒന്നാമത്തേത്, മകളുടെ സ്നേഹിക്കുന്ന ആളായിരിക്കണം അവളുടെ ഭർത്താവ്. കുടുംബം നോക്കാൻ പ്രാപ്തി വേണം, വിദ്യാഭ്യാസം വേണം, കുടുംബവുമായിട്ട് സഹകരണം വേണം. മദ്യപാനം, പുകവലി ഇതൊന്നും പാടില്ല. കാര്യപ്രാപ്തി വേണം, ഭാര്യയും കുഞ്ഞുങ്ങളെയും പോറ്റാനുള്ള വരുമാനം ഉണ്ടാവണം. താനും തന്റെ മരുമകരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇതുപോലത്തെ ഗുണങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. സന്തോഷിക്ക് പ്രഭ, ഈ പറഞ്ഞ സവിശേഷതകളുള്ള ആളിനെ തന്നെയാ രജനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഓ, ഇനി ആളിന്റെ പേര് കൂടിയല്ലേ പറയാനുള്ളൂ. അത് ഞാൻ പറയാം, ഗിരീഷല്ലേ?
അതെ, ഗിരീഷ് എന്ന് തന്നെയാ. ഇതിലും നല്ലൊരാളെ ഭർത്താവായി കിട്ടില്ല. മനസ്സുകൊണ്ടും അവരടുത്തു കഴിഞ്ഞു.
ആരാ അവരോട് പറഞ്ഞത് മനസ്സുകൊണ്ട് അടുക്കാൻ? ഞാൻ പറഞ്ഞോ?